സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇനി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ കുറച്ച് ഒന്ന് ആശങ്കപ്പെടുത്തുന്ന വാർത്തയിലേക്കാണ്. അധികം ചെറിയൊരു ആശങ്കയുണ്ടായി, പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞ് തൽക്കാലം ഞാനൊന്ന് ആശ്വസിക്കുന്നുണ്ട്.
ലിപ്സ്റ്റിക്കിലും അതുപോലെ ഫേസ് ക്രീമിലും അളവിൽ കൂടുതൽ മെർക്കുറിയുടെ അളവ്, അളവിൽ കൂടുതൽ എന്ന് പറയുമ്പോൾ ചെറിയ അളവൊന്നുമല്ല, കൂടുതൽ 12,000-ലധികം ഇരട്ടിയുടെ കൂടുതലാണ് ഈ ഇവയിൽ.
അയ്യോ,
എന്തുവാ കാണിക്കുന്നേ?
ഫേസ് ക്രീമാണ് അധികം, ലിപ്സ്റ്റിക്കും ഒരു പരിധിവരെ ഇത്തരത്തിൽ അധികം മെർക്കുറി അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ കഴിയും.
അങ്ങനെ മെർക്കുറി
വ്ളോഗേഴ്സിന്റെ നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ വ്ളോഗേഴ്സിന്റെ റിവ്യൂസാണ് ഇവിടെ ഓരോ സ്ഥലം എവിടെ പോകണമെന്നുള്ളത് കസ്റ്റമർ ഡിസൈഡ് ചെയ്യുന്നത്.
ഞാൻ ഹെൽപ്പ് ചെയ്യും. എന്നിട്ട് കുറച്ച് സ്ട്രോ ക്രീം എടുത്ത് ഹൈലൈറ്റർ ആയിട്ട് മൂക്കിലും കവിളിലും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ചേച്ചിക്ക്.
മാസ്ക് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒരു 1 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പോൾ
എക്സ്ക്ലൂസീവ്ലി ഇറക്കിയിരിക്കുന്ന കുഞ്ഞു പിള്ളേരുടെ മേക്കപ്പ് കിറ്റ് റിവ്യൂ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. യൂണിക്കോൺ
കണ്ണി കണ്ട മാസികളൊക്കെ വായിച്ച് അവൾ എന്തൊരു കണ്ടാലും എടുത്ത് മോന്തയ്ക്ക് പരട്ടും. വെള്ളരിക്കണ്ടവള് വിടൂല്ല, വെട്ടിയെടുത്ത് കണ്ണി ഒട്ടിക്കും, കാരറ്റ് എടുത്ത് ചുരണ്ടും, റവ എടുത്ത് തലയെ
വില കുറഞ്ഞു കൊടുക്കുന്നവരും അവരുടെ ഒരു പ്രോഫിറ്റ്
അതിന്റെ ക്വാളിറ്റിയും വില കുറഞ്ഞു തന്നെ ഇരിക്കും എന്നുള്ളതാണ്.
അപ്പോ
അപ്പൊ എന്തായാലും
വീട്ടിൽ ചെന്നിട്ടായിക്കൂടെ?
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ദേഹത്ത് പറ്റണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.